ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് എന്താ പരിപാടി എന്നെല്ലാവരും വിചാരിക്കുന്നുണ്ടാവില്ലേ? ഇന്ന് നമ്മൾ പാത്രം കഴുകണ ലിക്വിഡ് ഇതുണ്ടാക്കണം കേട്ടോ. അതിനാവശ്യമായ സാധനങ്ങൾ ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. സിമ്പിളാണ്. നൂറ്റി മുപ്പത് രൂപയാണ് അതിൻ്റെ കിറ്റിന്. അന്ന് മൂന്ന് കുപ്പി ഉണ്ടാക്കി, ഓരോ ലിറ്ററിൻ്റെ മൂന്ന് കുപ്പി മൂന്ന് ലിറ്റർ ഉണ്ടാക്കിട്ടോ ഞാൻ. അപ്പം രണ്ട് ലിറ്റർ വെള്ളം വേണം. രണ്ട് ലിറ്റർ വെള്ളം ഇരുപത്തഞ്ച് ഗ്രാമും വെള്ളം, പിന്നെ ഇതിൻ്റെ ലിക്വിഡും കൂട്ടിയിട്ട് അങ്ങനെ മൂന്ന് ഗ്രാ മൂന്ന് ലിറ്റർ വെള്ളമാവും കേട്ടോ. മൂന്ന് ലിറ്റർ ഉണ്ടാവും ഉണ്ടാക്കി കഴിയുമ്പോൾ. പിന്നെ അതിന് നമ്മൾ വെള്ളം കലക്കുന്ന ടാങ്ക് പോലത്തെ ഒരു ടാങ്കിൻ്റെ പൊടി പോലെ തന്നെ ഒരു പൊടിയുണ്ട്. ആ പൊടി ആ വെള്ളത്തിലിട്ടുങ്ങാണ്ട് ഇളക്കുക. അത് നന്നായി ഇളക്കി ലയിപ്പിച്ചണം. വേഗം ഉണ്ടാക്കാൻ. നമ്മൾ എത്രങ്ങാനും രൂപ കൊടുത്തങ്ങാണ്ടാണ് നമ്മൾ വാങ്ങണത്. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. എല്ലാവരും കിറ്റ് വാങ്ങിയൊന്ന് ഉണ്ടാക്കി നോക്കണം, നമുക്ക് നല്ല ലാഭമാണ്. അങ്ങനെ കുറച്ച് സമയം ഇളക്കി കഴിഞ്ഞിട്ട് പിന്നെ അതിനൊരു കുപ്പിയിലൊരു ലിക്വിഡുണ്ട്. ആ ലിക്വിഡ് പാർന്നങ്ങാണ്ട് കുറച്ച് സമയം കൂടി ഇളക്കിയാൽ മതി. അത്രയും പരിപാടിയുള്ളൂ. ഇനി ഞങ്ങൾ പുറത്ത് സിങ്കിൻ്റെ അവിടെയാണ് കേട്ടോ. പുറത്ത് ഒരു സിങ്കുണ്ട്, അവിടെയാണ് വെച്ചിട്ടുണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ അപ്പുറത്ത് കൂടി ഇപ്പുറത്ത് കൂടി ഒക്കെ നല്ല കാണുന്നുണ്ടല്ലേ കണ്ണി കണ്ടതൊക്കെ. അപ്പോൾ ഈ ലിക്വിഡാണ് കേട്ടോ അതിക്ക് പാരാനുള്ളത്. ഇത് പാർന്നങ്ങാണ്ട് പിന്നെ നമ്മൾ കുറച്ച് സമയം ഇളക്കിയാൽ മതി. ഒരു ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ എത്രങ്ങാനും പൈസ കൊടുത്ത്, ഞങ്ങൾ തന്നെ എത്രങ്ങാനും കൊടുത്തിട്ടാണിത് വാങ്ങിയൊരു കുപ്പി വാങ്ങിയാൽ ഒരു മാസം തികയില്ല, അപ്പത്തേനത് കഴിയും. അപ്പം നമുക്ക് അത്രയും രൂപ കൊണ്ട് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. അതുകൊണ്ട് നമുക്ക് എന്തായാലും മൂന്ന് മാസത്തിൽ കൂടുതലുണ്ടാവും. ഇപ്പം തന്നെ കുറച്ച് ഇളക്കിയപ്പോൾ തന്നെ കണ്ടില്ലേ കുറുന്നനായി വരുന്നുണ്ട്. കുറുകി നല്ല ലിക്വിഡ് നല്ല ഇതുണ്ട്, നല്ല പൊതിയുണ്ട്. നമ്മൾ ഇളക്കുമ്പോൾ തന്നെ നല്ലൊരു കട്ടിയുള്ള പോലെ തോന്നി വരും.
സിമ്പിളായിട്ട് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് എന്തിനാണ് വാങ്ങണത്? ഇത് തുള്ളി ഇറ്റിച്ചാണ്ട് കേക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല പതണ്ട്. അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.